എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും DocSta mission L D C രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഇന്ത്യൻ ചരിത്രത്തിലെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും അതിൻ്റെ ചില അനുബന്ധ വസ്തുക്കളും ചേർന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക, ഒരു പ്രീവിയസ് ഇയർ ചോദ്യം കൊടുത്തിരിക്കുകയാണ് ഇവിടെ. രണ്ടായിരത്തി പതിമൂന്നിലെ കണ്ണൂർ ജില്ലയുടെ എൽ ഡി സി എക്സാമിന് വന്ന ചോദ്യമാണിത്. ബംഗാൾ വിഭജനത്തിനെതിരായുള്ള സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ടത് എന്നാണ്. അപ്പോൾ ബംഗാൾ വിഭജനത്തിനെതിരായ പാർട്ടീഷൻ ഓഫ് ബംഗാൾ, ബംഗാൾ വിഭജനത്തിനെതിരായുള്ള സ്വദേശി പ്രസ്ഥാനത്തിന് സ്വദേശി പ്രസ്ഥാനത്തിന് രൂപം രൂപ പ്രസ്ഥാനം രൂപം കൊണ്ടത് എന്നാണ് എന്നാണ് ചോദ്യം. ഓക്കെ, ഇവിടെ ഓപ്ഷൻസിൽ ഓപ്ഷൻ എ രണ്ട് നയൻറ്റീൻ നോട്ട് ഫൈവ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചുണ്ട്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചുണ്ട്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാലുണ്ട്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി ആറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് പാർട്ടീഷൻ ഓഫ് ബംഗാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് അവിടെ നമ്മൾ ആരംഭിക്കാം. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി അത് ലോർഡ് കേഴ്സൺ ആണ്, കേഴ്സൺ പ്രഭുവാണ്. ഓക്കെ, അപ്പോൾ ലോർഡ് കേഴ്സൺ ആണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് എന്താണ് ഒരു വലിയ ഒരു പ്രവിശ്യയായിരുന്നു ബംഗാൾ, ഒരു വലിയ പ്രവിശ്യയായിരുന്നു ബംഗാൾ. ആ ബംഗാളിൽ ഒരു ആ ബംഗാളിനെ ഒരു സിംഗിൾ ഗവേണിംഗ് ബോഡിക്ക് ഭരിക്കുവാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കുവാൻ പ്രയാസമാണ് എന്ന കാരണത്താലായിരുന്നു അന്നത്തെ വൈസ്രോയി ആയിരുന്ന കേഴ്സൺ പ്രഭു എന്താണ് അതിനെ കീറി മുറിക്കാനായിട്ട് തീരുമാനിക്കുന്നത്, വിഭജിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. വാസ്തവത്തിൽ കഴ്സന്റെ ഈ ഒരു ഉദ്ദേശത്തിന് പിന്നിൽ വേറൊന്നും ആയിരുന്നില്ല, ഇന്ത്യയെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അപ്പോൾ ബംഗാളിലെ ആ ഒരു ഹിന്ദു മുസ്ലിം ഐക്യത്തെ ഭിന്നിപ്പിച്ച് അവിടെ ഭരിക്കുക, ഇതായിരുന്നു കഴ്സൺ പ്രഭുവിന്റെ ലക്ഷ്യം. ക്ലിയർ ആവുന്നില്ലേ? അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് കഴ്സൺ പ്രഭു ഇതിനെ തുനിഞ്ഞിറങ്ങുന്നത്. അപ്പോൾ ബംഗാൾ വിഭജനം തുടങ്ങി വെച്ചത് ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ഓക്കെ, അപ്പോൾ തൊള്ളായിരത്തി അഞ്ചില് അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓക്കെ ജൂലൈ ഇരുപതാം തീയതിയാണ്. ഓക്കെ, ജൂലൈ ഇരുപതാം തീയതിയാണ് കഴ്സൺ പ്രഭു പ്രഖ്യാപിക്കുന്നു ബംഗാളിനെ വിഭജിക്കാൻ പോവായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇപ്പം ജൂലൈ ഇരുപതിനാണ് കഴ്സൺ പ്രഭു ബംഗാളിനെ വിഭജിക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, എന്നാൽ ഈ ഒരു വിഭജനം ആരംഭിക്കുന്നത് ഒക്ടോബർ പതിനാറാം തീയതിയാണ്. ഒക്ടോബർ പതിനാറിനാണ് വിഭജനം ആരംഭിക്കുന്നത്. അപ്പോൾ ബംഗാൾ വിഭജനം നടപ്പിലാക്കുന്നതെന്നാണ് ഒക്ടോബർ പതിനാറാം തീയതിയാണ്. ഓക്കെ, നടപ്പിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നാണ് ബംഗാൾ വിഭജനം പ്രഖ്യാപിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതാം തീയതിയാണ്. എന്നത് നടപ്പിലാക്കി എന്നാണ് കെയിം ഇൻടു എഫക്റ്റ് ആയി മാറിയത്? അത് ഒക്ടോബർ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. ഒന്ന് ശ്രദ്ധിക്കുക, ഇവിടെ ജൂലൈ ഇരുപതാം തീയതി പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യക്കാരെ ഇന്ത്യ മീൻസ് ബംഗാൾ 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 താമസിക്കുന്ന ദേശീയവാദികളായിട്ടുള്ള ആൾക്കാർക്ക് അപകടം മനസ്സിലാകുകയാണ്. അവരെന്തെന്നറിയാവോ? അവരെ തങ്ങളുടെ ഐക്യത്തെ എന്താണ് തകർക്കുവാനുള്ള ഈ ഒരു ശ്രമത്തിനെ ശ്രമത്തെ ചെറുക്കുവാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. അവരങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴാം തീയതി ഓഗസ്റ്റ് ഏഴാം തീയതി എന്താണ് കൽക്കട്ടയിലെ ടൗൺ ഹാളിൽ ഒത്തുകൂടുകയാണ്. കൽക്കട്ടയിലെ ടൗൺ ഹാളിൽ ഒത്തുകൂടുകയാണ്. എന്നിട്ട് ഈ ബംഗാൾ വിഭജനത്തിനെതിരായിട്ട് എന്താണ് ഒരു പ്രസ്ഥാനത്തെ അവിടെ രൂപീകരിക്കുകയാണ്. അതിൻ്റെ പേരാണെന്ത്? സ്വദേശി പ്രസ്ഥാനം. ഓക്കെ, അപ്പോൾ വ്യക്തമായല്ലോ ഇതിൻ്റെ ഉത്തരം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ് അതിൻ്റെ ഉത്തരം. ക്ലിയർ ആണെന്നില്ലേ? അപ്പോൾ ഇവിടെ ഡേറ്റ് ഞാൻ പറഞ്ഞു, ഓഗസ്റ്റ് ഏഴാം തീയതിയാണ് സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴാം തീയതി ബംഗാൾ വിഭജനത്തിനെതിരായ എതിരെ പ്രവർത്തിക്കുവാനായിട്ട് പോരാടുവാനായിട്ട് എന്താണ് ബംഗാളിലെ തദ്ദേശീയരായ ആളുകൾ, മീൻസ് എന്താണ് തദ്ദേശീയരായ എന്താണ് വാസികൾ, അവർ കൽക്കട്ടയിലെ ടൗൺ ഹാളിൽ ഒത്തുകൂടി എന്താണ് രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ഇത് ബംഗാളിൽ പ്രത്യേകിച്ച് കൽക്കട്ടയിൽ മാ കൽക്കട്ടയിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണെങ്കിൽ പോലും ഇന്ത്യ വ്യാപകമായിട്ട് പിന്നീട് ഈ പ്രസ്ഥാനം അങ്ങോട്ട് പടർന്ന് പന്തലിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പാർട്ടീഷൻ ഓഫ് ബംഗാളിനെതിരായിട്ടുള്ള ഈ ഒരു പ്രസ്ഥാനം ഇന്ത്യയുടെ പല ഭാഗത്തേക്കും എന്താണ് ഇതങ്ങോട്ട് സ്പ്രെഡ് ചെയ്തു. ഓക്കെ, ഓരോ ദേശങ്ങളിലും ഓരോ മേഖലകളിലും, ഇപ്പൊ പഞ്ചാബ്, അതുപോലെ ഡൽഹി, അതുപോലെ ആന്ധ്ര, അതുപോലെ മദ്രാസ്, എല്ലായിടത്തും ഈ സ്വദേശി പ്രസ്ഥാനത്തിന് ലീഡേഴ്സ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ക്ലിയർ ആകുന്നുണ്ടല്ലോ. അപ്പോൾ തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതാം തീയതിയാണ് ബംഗാൾ വിഭജനം പ്രഖ്യാപിക്കുന്നു. തൊള്ളായിരത്തി എന്താണ് അഞ്ച് ഒക്ടോബർ പതിനാറാം തീയതിയാണ് ഈ ഒരു പിന്നെ ബംഗാൾ വിഭജനം നടപ്പിലാക്കാൻ ആരംഭിക്കുന്നത് അവര്. ഇനി ഇവിടെ ജൂലൈ കഴിഞ്ഞ അടുത്ത മാസം ഓഗസ്റ്റ് ഏഴാം തീയതിയാണെന്ത് സ്വദേശി പ്രസ്ഥാനം രൂപീകരിച്ചു. ഓക്കെ, സ്വദേശി പ്രസ്ഥാനം തീരുമാനിക്കുകയാണ് എന്നാണോ ബംഗാൾ വിഭജനം നടപ്പിലാക്കുന്നത് അന്ന് ദേശീയ വിലാപ ദിനമായിട്ട് ആചരിക്കാൻ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ദേശീയ വിലാപ ദിനം അഥവാ നാഷണൽ മോർണിംഗ് ഡേ ആയിട്ട് എന്താണ് സ്വദേശി പ്രസ്ഥാനം എന്താണ് സ്വദേശി പ്രസ്ഥാനം എന്താണ് ദേശീയ വിലാപ ദിനമായിട്ട് ആചരിക്കുവാൻ തീരുമാനിച്ച ഡേറ്റ് എന്നാണ് ഒക്ടോബർ പതിനാറാം തീയതിയാണ്. അപ്പോൾ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ ആ ദിവസമാണ് ദേശീയ എന്താണ് വിലാപ ദിനമായിട്ട് സ്വദേശി പ്രസ്ഥാനം ആചരിച്ചു. ക്ലിയർ ആവുന്നില്ലേ? ചോദ്യം അവിടെ നിന്നും വരാം. ഇനി ടാഗോർ പ്രഖ്യാപിക്കുകയാണ് നമുക്ക് ഒക്ടോബർ പതിനാറിന് രക്ഷാബന്ധൻ ദിനമായിട്ട് ആചരിക്കണം. രക്ഷാബന്ധൻ ദിനം എന്ന് പറയുന്ന ആ ഒരു ആശയത്തിന്റെ പിന്നിൽ ആരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ ആയിരുന്നു. അപ്പോൾ രക്ഷാബന്ധൻ ദിനമായിട്ടും ആചരിച്ചെന്ന് തന്നെയാണ് ഒക്ടോബർ പതിനാറാം തീയതിയാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ പോയിന്റ്? ഓക്കെ, അപ്പോൾ ടാഗോർ ഒരു മെയിൻ ലീഡർ ആയിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ. കൽക്കട്ടയിലെ അല്ലെങ്കിൽ ബംഗാളിലെ ഒരു പ്രധാനപ്പെട്ട നേതാവായിരുന്നു ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഓക്കെ, ക്ലിയർ ആകുന്നില്ലേ? അപ്പോൾ അത് മാത്രമല്ല കെ കെ മിത്ര എന്ന leader, K K Mitra, okay, ഇവരെല്ലാം അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിരുന്നു. ഓക്കെ, അപ്പൊ ക്ലിയർ ആവുന്നുണ്ടല്ലോ. അടുത്ത ഭാഗത്തേക്ക് പോകാം നമുക്ക്. ഓക്കെ, ബംഗാൾ വിഭജനം റദ്ദു ചെയ്ത വർഷം എന്നാണ്. നോക്കി, ഇവിടെ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യപ്പെട്ട വർഷം എന്നാണ്. ഇവിടെ ഓപ്ഷൻ എ തൊള്ളായിരത്തി പന്ത്രണ്ട്, നയൻറ്റീൻ ട്വൽവ്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓപ്ഷൻ ബി, ഓപ്ഷൻ സി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ഓപ്ഷൻ ഡി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ഇവിടെ ഓപ്ഷൻ സി എന്തായാലും അല്ല, തൊള്ളായിരത്തി അഞ്ചിലാ അഞ്ചിലാണ് അത് ബംഗാൾ വിഭജനം ആരംഭിക്കുന്നത്. എന്നാൽ റദ്ദ് ചെയ്തത് എന്നാണ് തൊള്ളായിരത്തി പതിനൊന്നിനാണ് റദ്ദ് ചെയ്തത്. ക്ലിയർ ആകുന്നില്ലേ പോയി? അപ്പോൾ തൊള്ളായിരത്തി പതിനൊന്നാണ് ഇവിടെ ആൻസർ. ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറാം തീയതിയാണ് ബംഗാൾ വിഭജനം ആരംഭിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഓക്കെ, ഒക്ടോബർ പതിനാറാം തീയതി ആരംഭിക്കുകയാണ്. ഓക്കെ, ഇവിടെ കഴ്സൺ പ്രഭുവാണ് ഇത് ആരംഭിച്ചതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം വന്ന ലോർഡ് മിന്റോ രണ്ടാമൻ എന്ന viceroy, Lord Minto Lord Lord Minto Minto second എന്ന വൈസ്രോയി. ഓക്കെ, ഇദ്ദേഹം എന്താണ് നല്ല ഭംഗിയായിട്ട് എന്താണ് ഈ ഒരു പ്രവർത്തനം തുടർന്നുകൊണ്ട് പോയി. അപ്പോൾ ബംഗാൾ വിഭജനത്തെ ഏറ്റവും നല്ലവണ്ണം നടത്തിയതാരാണ്? ലോർഡ് മിന്റോ രണ്ടാമനായിരുന്നു. ക്ലിയർ ആകുന്നില്ലേ? എന്നാൽ ലോർഡ് മിന്റോയുടെ കാലവും കഴിഞ്ഞു. പിന്നീട് വന്ന ലോർഡ് ഹാർഡിഞ്ച് രണ്ടാമൻ, Lord Hardinge Lord Hardinge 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 രണ്ടാമൻ എന്ന് പറയുന്ന വൈസ്രോയി, അദ്ദേഹത്തിന്റെ സമയത്തായിരുന്നു ബംഗാൾ വിഭജനം എന്താണ് റദ്ദ് ചെയ്തത്. ഓക്കെ, നിർത്തിവെച്ചത്. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അപ്പോൾ ബംഗാൾ വിഭജനം നിർത്തലാക്കിയ വൈസ്രോയി ആരാണ്? ലോർഡ് ഹാർഡിഞ്ച് എന്താണ് രണ്ടാമനായിരുന്നു. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി എട്ടിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ബംഗാൾ വിഭജനത്തിന്റെ ഭാഗമായിട്ട്, ഈ ബംഗാൾ വിഭജനത്തിന്റെ ഭാഗമായിട്ട് സ്വദേശി പ്രസ്ഥാനം രൂപമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പോരാട്ടങ്ങളെ പൂർണ്ണമായും അടിച്ചമർത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. സ്വദേശി പ്രസ്ഥാനത്തിന്റെ സമരത്തിന്റെ വീര്യം കണ്ടുകൊണ്ടാണ് ലോർഡ് ഹാർഡിഞ്ച് രണ്ടാമൻ ഇത് നിർത്തിവെച്ചെന്ന് ഒരു ധാരണയുടെ തെറ്റാണത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തന്നെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ സമരവീര്യത്തെ ബ്രിട്ടീഷുകാർ തല്ലി അമർച്ച ചെയ്തു, അടിച്ചമർത്തുകയുണ്ടായി. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു Alipore conspiracy case. Okay, Alipore Alipore conspiracy case, Alipore ഗൂഢാലോചന കേസ്, ആലിപ്പൂർ ഗൂഢാലോചന കേസ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ മുപ്പതാം തീയതിയാണ് ഉണ്ടായത്. ഏപ്രിൽ മുപ്പതാം തീയതിയാണ് ആലിപ്പൂർ കോൺസ്പിറസി കേസ് ഉണ്ടായത്. ഓക്കെ, ആലിപ്പൂർ എന്ന് പറയുന്ന ഇപ്പം എന്താണ് ഒരു സ്ഥലത്ത്, അത് സൗത്ത് കൽക്കട്ടയാണ്, കൽക്കട്ടയുടെ തെക്കായി കാണപ്പെടുന്ന ഒരു ഭാഗം, ഒരു പ്രദേശമാണ് ആലിപ്പൂർ. അവിടെ കുറെ ചെറുപ്പക്കാർ ചേർന്ന് ഒരു ചെറിയ പ്ലാനിങ് നടത്തുകയാണ്. എന്താണ് നിലവിൽ ബീഹാറിലെ മുസാഫർപൂർ മജിസ്ട്രേറ്റായ ബീഹാറിലെ മുസാഫർപൂർ മജിസ്ട്രേറ്റായ ഡി എച്ച് കിങ് ഫോർഡിനെ വധിക്കുക, കൊലപ്പെടുത്തുക, ഇതായിരുന്നു ആ ആ ഒരു യുവാക്കളുടെ ലക്ഷ്യം. ക്ലിയർ ആകുന്നില്ലേ? അതിൽ മൂന്ന് പേരായിരുന്നു മുഖ്യമായിട്ടും പ്രതിയേർക്കപ്പെട്ടത്. അതിലൊന്ന് പ്രഫുല്ല ചാക്കിയാണ്, രണ്ട് ഖുദിറാം ബോസ് എന്ന് പറയുന്ന ഒരു യുവ യുവ പോരാളി, യുവ വിപ്ലവകാരിയായിരുന്നു. മൂന്ന് എന്താണ്? മൂന്ന് അരവിന്ദ ഘോഷ് ആയിരുന്നു. ഓക്കെ, ഇതിൽ രണ്ട് പേരാണ് ലൈവായിട്ട് ഇതിൽ പങ്കെടുക്കുന്നത്. എന്താണ്? പ്രഫുല്ല ചാക്കിയും എന്താണ് ഖുദിറാം ബോസുമായിരുന്നു. ഓക്കെ, ഇവിടെ മജിസ്ട്രേറ്റ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് കാറിൽ പുറത്തേക്ക് വരുമ്പോൾ ഇവർ മറിഞ്ഞിന്ന് ബോംബ് എറിയുകയാണ്. ഓക്കെ, പക്ഷേ ആ കാറിനകത്ത് മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്നില്ല. ആ കാറിൽ ഉണ്ടായിരുന്ന രണ്ട് ബ്രിട്ടീഷ് യുവതികൾ, വനിതകൾ എന്താണ് തൽക്ഷണം കൊല്ലപ്പെടുകയാണ്. ഈ പ്രഫുല്ല ചാക്കിയും ഖുദിറാം ബോസും എന്താണ് രക്ഷപ്പെടുകയാണ്. എന്നാൽ എന്താണ് പ്രഫുല്ല ചാക്കിയെ പോലീസ് വളയുമ്പോൾ എന്താണ് അദ്ദേഹം സ്വയം വെടിവെച്ച് മരിക്കുകയും ഖുദിറാം ബോസ് ഒളിവിൽ പോവുകയും ചെയ്യുന്നു. പിന്നീട് ഖുദിറാം ബോസിനെ എന്താണ് പിടികൂടി എന്താണ് തൂക്കിലേറ്റുകയാണ്. ശ്രദ്ധിക്കുക, ഇന്ത്യൻ എന്താണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന ആരെയാണ്? ഈ പറയുന്ന ഖുദിറാം ബോസിനെയാണ്. വ്യക്തമാകുന്നില്ലേ? അപ്പോൾ ഈ പറയുന്ന ആലിപ്പൂർ കോൺസ്പിറസി കേസ് ഈ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു സമരമായിട്ട് വേണമെങ്കിൽ നമുക്ക് ചിത്രീകരിക്കാവുന്നതാണ്. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? ഈ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തന്നെയാണ് എന്താണ് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന അഗ്രസീവായിട്ട് ലീഡറായിരുന്നു ബി ജി തിലക്, ബാലഗംഗാധര തിലകൻ. അദ്ദേഹത്തെ എന്താണ് ഈ എന്താണ് അദ്ദേഹത്തെ മ്യാൻമാറിലേക്ക് നാട് കടത്തുന്നതും എന്താണ് ഈ ഒരു വർഷമാണ്. അപ്പൊ ഈ പറയുന്ന ആലിപ്പൂർ കോൺസ്പിറസി കേസിന്റെ ഭാഗമായിട്ട് അദ്ദേഹം എന്താണ് നല്ല പോലെ റിയാക്ട് ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അറസ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തെ എന്താണ് മാൻഡാലെ പ്രിസൺ, ബർമയിലെ അല്ലെങ്കിൽ മ്യാൻമാറിലെ മാൻഡാലെ ജയിലിലേക്ക് അദ്ദേഹത്തെ നാട് കടത്തുകയാണ്. നീണ്ട ആറ് വർഷക്കാലം അദ്ദേഹം എവിടെയായിരുന്നു? മാൻഡാലെ ജയിലിലായിരുന്നു. അപ്പോൾ തിലകനെ നാടുകടത്തിയ വർഷം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് നാട് കടത്തിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് തിലകൻ എന്താണ് ജയിൽ മോചിതനായി തീരുന്നത്. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? ഓക്കെ, അപ്പൊ ഇതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വൺ എന്ത് പറയാം? ഇനി തൊള്ളായിരത്തി പന്ത്രണ്ടിനും ഒരു ഒരു പ്രത്യേകതയുണ്ട്. തൊള്ളായിരത്തി പന്ത്രണ്ട് എന്താണ്? അവിടെ ഇവിടെ ആലിപ്പൂർ കോൺസ്പിറസി കേസ് പോലെ തന്നെ സുപ്രധാനമായ ഒരു കേസ് നടന്ന വർഷമാണ്, ഒരു സുപ്രധാനമായ സംഭവം നടന്ന വർഷമാണ് തൊള്ളായിരത്തി പതി പന്ത്രണ്ട്. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അതാണ് Hardinge bomb case. Hardinge bomb case അഥവാ ഡൽഹി കോൺസ്പിറസി കേസ് എന്ന് പറയാം. ഡൽഹി കോൺസ്പിറസി കേസ് അഥവാ ഹാർഡിഞ്ച് ബോംബ് കേസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? തൊള്ളായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. ഡിസംബർ ഇരുപത്തി മൂന്നിന് തൊള്ളായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തി മൂന്നിന് നടന്ന സംഭവമാണ് ഹാർഡിഞ്ച് ബോംബ് കേസ് എന്ന് വെച്ചാൽ. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? ഇവിടെ ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് എന്ന് പറയുന്ന മൈതാനിയിൽ അന്നത്തെ വൈസ്രോയ് ആയിരുന്ന ഹാർഡിഞ്ച് പ്രഭു ഒരു റോയൽ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയായിരുന്നു. അദ്ദേഹത്തെ അവിടെ വെച്ച് വധിക്കുവാൻ ശ്രമിക്കുകയാണ് കുറച്ച് പേർ. കുറച്ച് പേർ എന്ന് വെച്ചാൽ യുഗാന്തർ എന്ന് പറയുന്ന വിപ്ലവ പ്രസ്ഥാനത്തിലെ അംഗങ്ങളായിരുന്നു ആ കുറച്ചു പേർ. ക്ലിയർ ആകുന്നില്ലേ? അപ്പോൾ അതിന്റെ മുഖ്യപ്രതി, ആ ഒരു സംഘത്തിന്റെ മുഖ്യപ്രതി ആരാന്നറിയാവോ? അത് രാഷ് ബിഹാരി ബോസ് ആയിരുന്നു. രാഷ് ബിഹാരി ബോസ് ആയിരുന്നു. ക്ലിയർ ആകുന്നില്ലേ? രാഷ് ബിഹാരി ബോസ് ഈ ഒരു ദൗത്യം പൊളിയുകയാണ്. ഇവിടുന്ന് രാഷ് ബിഹാരി ബോസ് ഇന്ത്യയിൽ നിന്ന് നാടുവിടുകയാണ്. അദ്ദേഹം ഇവിടെ നിന്ന് പോയിട്ട് എന്താണ് പിന്നീട് അമേരിക്കയിൽ ചെല്ലുന്നു. പിന്നീട് അദ്ദേഹം ജപ്പാനിൽ വരികയാണ്. അപ്പോൾ രാഷ് ബിഹാരി ബോസ് ഒക്കെ ആയിരുന്നു ഗദ്ദാർ പാർട്ടിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ. പക്ഷേ ഗദ്ദാർ പാർട്ടി രൂപീകരിച്ചത് ലാല ഹർദയാലും സോഹൻ സിംഗ് ഭാഗ്നയും ചേർന്നായിരുന്നു. അതിന് സപ്പോർട്ട് ചെയ്ത വ്യക്തിയായിരുന്നു ആര്? ഈ പറയുന്ന രാഷ് ബിഹാരി ബോസ്. പിന്നീട് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ രൂപീകരണത്തിന് പിന്നിലും ആര് തന്നെയായിരുന്നു? രാഷ് ബിഹാരി ബോസ് ആയിരുന്നു. അത് പിന്നീട് സുഭാഷ് ചന്ദ്രബോസിന് ഹാൻഡ് ഓവർ ചെയ്യാനുണ്ടായത്. ഓക്കെ, ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി തൊള്ളായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തി മൂന്നിലെ ആ ഒരു ആ എന്താണ് ഡൽഹി കോൺസ്പിറസി കേസ് അഥവാ ഹാർഡിഞ്ച് ബോംബ് കേസിൽ മൂന്ന് പേരാണ് തൂക്കിലേറ്റപ്പെട്ടവർ. മൂന്ന് പേര് തൂക്കിലേറ്റപ്പെടുകയുണ്ടായി. അവരുടെ പേരുകളാണ് ബസന്ത് കുമാർ ബിശ്വാസ്, അമീർ ചന്ദ്, അവധ് ബിഹാരി. ബസന്ത് കുമാർ ബിശ്വാസ്, അമീർ ചന്ദ്, അവധ് ബിഹാരി. ഇവർ മൂന്ന് പേരെന്താണ് ഈ ഒരു ഈ ഒരു സംഭവത്തിൽ എന്താണ് തൂക്കിൽ കൊല്ലുകയുണ്ടായി, തൂക്കിലേറ്റപ്പെടുകയുണ്ടായി. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നല്ല നല്ലപോലെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക. സഞ്ജീവനി പത്രം പുറത്തിറക്കിയത് ആരാണ്? ഇപ്പൊ സഞ്ജീവനി പത്രം ആരുടെ പ്രസിദ്ധീകരണമാണ്? അങ്ങനെയും പറയാൻ വേണമെങ്കിൽ ഇവിടെ അരവിന്ദ് ഘോഷുണ്ട്, കൃഷ്ണകുമാർ മിത്രയുണ്ട്, ബിപിൻ ചന്ദ്രപാലുണ്ട്, രവീന്ദ്രനാഥ് ടാഗോർ ഉണ്ട്. ഓക്കെ, ഇതിൽ ഉത്തരം എന്താണ്? കൃഷ്ണകുമാർ മിത്ര എന്നറിയപ്പെടുന്ന കെ കെ മിത്ര. ശ്രദ്ധിക്കുക, കൃഷ്ണകുമാർ മിത്ര എന്നറിയപ്പെടുന്ന കെ കെ മിത്രയായിരുന്നു എന്താണ് സഞ്ജീവനി പത്രത്തിന്റെ എന്താണ് ചീഫ് എഡിറ്റർ. അദ്ദേഹമാണ് അത് പുറത്തിറക്കിയത്. ശ്രദ്ധിക്കുക, ഒരു പ്രത്യേകതയുണ്ട്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചതിൽ മുഖ്യ പങ്കുവഹിച്ച പത്രമായിരുന്നു സഞ്ജീവനി. ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഈ സഞ്ജീവനി പത്രമാണ് ആദ്യമായിട്ട് ബോയ്ക്കോട്ട് എന്ന് പറയുന്ന സമരമാർഗം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ബോയ്ക്കോട്ട് എന്ന് പറയുന്ന ആശയം ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത് കൃഷ്ണകുമാർ മിത്രയാണ്. അദ്ദേഹത്തിന്റെ ഈ സഞ്ജീവനി പത്രത്തിലൂടെയാണ് ബോയ്ക്കോട്ട് എന്ന ആശയം കൊണ്ടുവരുന്നത്. ബോയ്ക്കോട്ട് എന്താണ്? ബോയ്ക്കോട്ട് എന്താ? ബോയ്ക്കോട്ട് എന്താ? ബോയ്ക്കോട്ട് ബഹിഷ്കരണം. അപ്പോൾ ബോയ്ക്കോട്ട് എന്ന് പറയുന്ന ആശയം ഉണ്ടല്ലോ, അത് ആദ്യമായിട്ട് എന്താണ് പങ്കുവച്ച, ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് കൃഷ്ണകുമാർ മിത്ര മിത്രയാണ്. കെ കെ മിത്ര അഥവാ കൃഷ്ണകുമാർ മിത്രയാണ്. അദ്ദേഹത്തിന്റെ സഞ്ജീവനി എന്ന പ്രസിദ്ധീകരണത്തിലൂടെയാണ് അദ്ദേഹം ഇത് മുന്നോട്ട് വെക്കുന്നത്. എന്താ ബഹിഷ്കരണം? എന്താണ്? ബ്രിട്ടീഷുകാരുടെ സ്കൂളിൽ പോയി പഠിക്കാതിരിക്കുക, അവരുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ക്ലിയർ ആകുന്നില്ലേ? അവരുടെ കോളേജുകൾ ബഹിഷ്കരിക്കുക, സ്കൂളുകൾ ബഹിഷ്കരിക്കുക, സ്കൂളുകളിൽ ജോലിക്ക് പോവാതിരിക്കുക, ഫാക്ടറികളിൽ പണിക്ക് പോവാതിരിക്കുക. അപ്പോൾ എന്താണ് അവരുടെ എന്താണ് ജോലി ഉപേക്ഷിക്കുക. ഇതൊക്കെയാണ് എന്ത്. അതുപോലെ വക്കീലന്മാർ വക്കീൽ ഉദ്യോഗത്തിന് പോവാതിരിക്കുക. അപ്പോൾ ഇതെല്ലാം ചേരുന്നതാണ് ബഹിഷ്കരണം. എല്ലാം കൊണ്ടും ആരെ ബഹിഷ്കരിക്കുക? ബ്രിട്ടീഷുകാരെ, അവരുടെ കാര്യങ്ങളെല്ലാം എതിർക്കുക, ബഹിഷ്കരിക്കുക. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അതാണ് ബോയ്ക്കോട്ട്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഒരു മുഖ്യ സമരമാർഗമായിരുന്നു ബോയ്ക്കോട്ട്. അത് പിന്നീട് നമ്മുടെ മഹാത്മാഗാന്ധിജിയും എന്താണ് ഈ ഒരു ആശയം കടമെടുത്താണ് പിന്നീട് എല്ലാം എന്താണ് അദ്ദേഹവും എന്താണ് ബഹിഷ്കരണം, ഈ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് ഒക്കെ അതിലേക്ക് മുഖ്യ ആശയം എന്തായിരുന്നു? ബഹിഷ്കരണമായിരുന്നു, ബോയ്ക്കോട്ടായിരുന്നു. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അപ്പോൾ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചൊരു മെയിൻ ഒരു മെയിൻ പത്രമായിരുന്നു ഏത്? സഞ്ജീവനി എന്ന പത്രം. ഓക്കെ, അതുപോലെ എന്താണ് ഭാരത് മാതാ എന്ന പത്രം, ഭാരത് മാതാ, ഭാരത് മാതാ എന്ന പത്രം. ഓക്കെ ഓക്കെ അതുപോലെ എന്താണ് ബ്രഹ്മബാന്ധ ഉപാധ്യായ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പത്രമാണ് സന്ധ്യ. എന്താണ്? ബ്രഹ്മബാന്ധ ഉപാധ്യായ, ബി ബി ഉപാധ്യായയുടെ ബുക്ക് പുസ്തകമായിരുന്നു ഏത്? സോറി, പുസ്തകമല്ല, പ്രസിദ്ധീകരണമായിരുന്നു ഏത്? സന്ധ്യ. ഓക്കെ, ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അജിത് സിംഗ് എന്ന് പറയുന്ന പഞ്ചാബിലെ സ്വദേശി പ്രസ്ഥാനത്തിന് പഞ്ചാബിൽ നേതൃത്വം കൊടുത്തൊരു വ്യക്തിയായിരുന്നു അജിത് സിംഗ്. അദ്ദേഹത്തിന്റെ പത്രമായിരുന്നു ഏത്? ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഭാരത് മാത. ഓക്കെ, യുഗാന്തർ, അരവിന്ദ് ഘോഷ്, ബരീന്ദർ ഘോഷ് അവർ പുറത്തിറക്കിയ പത്രമാണ് ഏത്? യുഗാന്തർ എന്ന പത്രം. ക്ലിയർ ആകുന്നില്ലേ? അതുപോലെ തിലകന്റെ ബി ജി ബാലഗംഗാധർ ബാലഗംഗാധര തിലകന്റെ പത്രമായിരുന്നു കേസരി. ഓക്കെ, അപ്പോൾ പിന്നെ അമൃത ബസാർ പത്രിക. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രസിദ്ധീകരണങ്ങളൊക്കെ എന്താണ് ഈ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രങ്ങളാണ്. ക്ലിയർ ആകുന്നില്ലേ? ഓക്കെ, അതുപോലെ ബിപിൻ ചന്ദ്രപാലിന്റെ ഒരു ന്യൂ ഇന്ത്യ എന്ന പത്രമുണ്ട്. ന്യൂ ഇന്ത്യ എന്ന പത്രം പലർക്കും ഉണ്ട്. ഇപ്പൊ ആനി ബസന്റ് കോമൺവെൽത്തിലെ ന്യൂ ഇന്ത്യ ആനി ബസന്റിന് പത്രമുണ്ട്. അതുപോലെ ബിപിൻ ചന്ദ്രപാലിനും ന്യൂ ഇന്ത്യ എന്ന പത്രമുണ്ട്. ക്ലിയർ ആകുന്നില്ലേ? വന്ദേ മാതരം പത്രം വേറെ എന്താണ് മാഡം ബികാജി കാമയ്ക്കും ആ ഒരു പത്രമുണ്ട്. അതുപോലെ തന്നെ എന്താണ് അരവിന്ദ് ഘോഷ പത്രം ഇറക്കിയിട്ടുണ്ട്. ക്ലിയർ ആകുന്നില്ല? അപ്പോൾ അങ്ങനെ പലരും പല രീതിയിൽ പത്രം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഈ പത്രങ്ങളെല്ലാം തന്നെ എന്താണ് എന്താണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രചാരണത്തിന് എന്താണ് ഉതകുമാറുള്ള ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രങ്ങളാണ്. ക്ലിയർ ആകുന്നില്ല പോയിന്റ്? ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാനിവിടെ പറയുകയുണ്ടായി. ഏവരും സശ്രദ്ധം അത് കേട്ട് മനസ്സിലാക്കിയെന്ന് കരുതുന്നു. അപ്പോൾ ഏവർക്കും നല്ല വിജയം ആശംസിക്കുകയാണ്. ഉറച്ചിരുന്ന് പഠിക്കുക, വിജയം സുനിശ്ചിതമാണ്. നമുക്ക് വീണ്ടും കാണാം. All the best. God bless you. Thank you. Have a nice day. Bye.